അപ്പോൾ നമസ്കാരം. അപ്പോൾ ഞാൻ ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു വീഡിയോ കണ്ടേ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അതായത് വീഡിയോ കണ്ടല്ലോ. അതായത് രാഹുൽ ഗാന്ധി ഇങ്ങനെ നടന്നു വരുമ്പോൾ പിന്നെ ആദ്യം തന്നെ നമ്മുടെ VD Satheesan അല്ലേ, നോക്ക്, VD Satheesan മാലട്ട്, അത് കഴിഞ്ഞ് നമ്മളെ രമേശ് ചെന്നിത്തല മാലട്ട്, അത് കഴിഞ്ഞ് MMSM മാലട്ടപ്പോൾ വന വാങ്ങിയില്ല. എന്താവോ കാരണം? അതിനുശേഷം എന്തോ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല. അതിനുശേഷം ഷാഫിക്ക മാലട്ട് വാങ്ങിയില്ല. അങ്ങനെ തുടർന്ന് ഇങ്ങനെ കുറേ ആൾക്കാരോട് മാല വാങ്ങുന്നുണ്ട്, കുറേ ആൾക്കാരോട് മാല വാങ്ങുന്നില്ല. അവസാനം ഒരു വനിത വന്നു, വനിതയോട് മാല വാങ്ങുന്നില്ല. എന്താണ് ഇതിപ്പോൾ വലിയ കോൺഗ്രസ്സുകാർ ഇതൊരു ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. ഏതായാലും ഈ വീഡിയോ ഇങ്ങനെ വൈറലായി വന്നപ്പോൾ നമുക്ക് അതിന്റെ ഇടയിൽ കുറേ ആൾക്കാർ പറയുന്നത് വെച്ചാൽ മുസ്ലിം നാമധാരികളോട് മാലയിട്ട് വാങ്ങാൻ രാഹുൽ ഗാന്ധി മടിച്ചു എന്നുള്ളതാണ് രീതിയിലാണ് ഇത് സോഷ്യൽ മീഡിയ പ്രചരിക്കുന്നത് ഒരു തലക്കൽ. അങ്ങനെ ഉണ്ടോ? അപ്പോൾ നമ്മൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മുസ്ലിം നാമധാരികളായതുകൊണ്ടാണോ എന്നറിയില്ല, പേര് കൊണ്ട് മുസ്ലിം നാമധാരികളായ ആളുകളോടാണ് പുള്ളിക്കാരൻ മാല വാങ്ങാത്തതും പിന്നെ ഒരു വനിതയോടുമാണ് അല്ലേ? പക്ഷേ കോൺഗ്രസ് തലങ്ങളിൽ ഇതിനുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ മുസ്ലിം നാമധാരികളായാലും മുസ്ലിം മതവിശ്വാസികൾ വേറൊരാളെ മാലയിടുന്നത് അവർക്ക് ഇസ്ലാമിക വിരുദ്ധമായതിനാൽ അത് രാഹുൽ ഗാന്ധി മനസ്സിലാക്കിയിട്ട് ആണ് ആ മാല വാങ്ങാത്തത്, അവരെ ആ മതപരമായ ചടങ്ങ് തെറ്റിക്കണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നല്ലതൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ എന്താട്ടെ, ഞാൻ അങ്ങനെ നല്ലതാണോ അല്ലേ എന്നല്ല, രാഹുൽ ഗാന്ധി ചിലപ്പം നല്ല ഉദ്ദേശത്തിലാണെങ്കിൽ ഓക്കെ, നമുക്ക് അങ്ങനെ അംഗീകരിക്കാം. അതല്ല, ഇനി മുസ്ലിം നാമധാരികളായ ആളുകളോട് ഇത് വാങ്ങിയാൽ മൂപ്പർക്ക് എന്തോ മോശമാണെന്നുള്ള രീതിയിലാണ് ഇത് ഒഴിവാക്കിയെങ്കിൽ അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും അതിന് വ്യക്തമായൊരു മറുപടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ നിന്നുള്ള മറുപടി ഇങ്ങനെയാണ്. അവരുടെ മതവിശ്വാസം പ്രകാരം അത് ചെയ്യേണ്ടതല്ല, അതുകൊണ്ട് രാഹുൽ ഗാന്ധി അതിനനുവദിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ ആയിരിക്കട്ടെ സത്യം അല്ലേ?